പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യുജാദിലൂനക ഫിൽ ഹഖ്ഖി ബഅദമാ തബയ്യന. ന്യായമായ കാര്യത്തിൽ അത് വ്യക്തമായതിനു ശേഷം അവർ നിന്നോട് തർക്കിക്കുകയായിരുന്നു. അവർ നോക്കിക്കൊണ്ടിരിക്കുകയെ മരണത്തിലേക്ക് അവർ നയിക്കപ്പെടുന്നത് പോലെ. ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ബദർ യുദ്ധത്തിന് മുമ്പ് കപടവിശ്വാസികളിൽപ്പെട്ട ആൾക്കാർ, അല്ലെങ്കിൽ വിശ്വാസം രൂഢമൂലമില്ലാത്ത ആൾക്കാർ. ബദർ യുദ്ധത്തിന് മുമ്പ് കപടവിശ്വാസികൾ വന്നിട്ടില്ല. കാരണം ഇസ്ലാമിൽ വന്ന നേട്ടമൊന്നുമില്ല, ഇസ്ലാമിൽ വന്ന ഒറ്റപ്പെടലും ഒക്കെയാണ് കിട്ടുക. അതുകൊണ്ട് കപടവിശ്വാസികളുടെ ആധിക്യം അങ്ങനെയല്ല, ഉറച്ച വിശ്വാസികളാണ് ഉണ്ടായിരുന്നത് അല്ലേ. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം നടക്കുന്ന സമയത്തൊക്കെ തുടക്കത്തിലുണ്ടായ നല്ല ആൾക്കാർ, നല്ല കോൺഗ്രസ്സുകാരുണ്ടായിരുന്നു. എന്തും ത്യജിക്കാൻ കഴിയുന്ന, യാതൊരു സമ്പത്തിനോട് ആർത്തിയില്ലാത്ത, നന്മ പുലരണം ആഗ്രഹിക്കുന്ന ആൾക്കാരായിരുന്നു കോൺഗ്രസ്സിലെ ആദ്യ കാലഘട്ടത്തിലുണ്ട്. കാരണം അവർക്കൊന്നും കിട്ടാനില്ല. കോൺഗ്രസ്സിൽ ചേർന്നെന്ന് വെച്ചാൽ നഷ്ടം മാത്രമേ ഉള്ളൂ. വീട്ടിൽ നിന്ന് ഒറ്റപ്പെടേണ്ടി വരും, ആ ബ്രിട്ടീഷുകാരുടെ മർദ്ദനങ്ങൾ ഏൽക്കേണ്ടി അറസ്റ്റ് ചെയ്യും, അവർ തൂക്കിക്കൊല്ലും ഒക്കെ ചെയ്യും. ഇതൊക്കെ ധൈര്യമുള്ളവരാണ് ഈ കോൺഗ്രസ് പാർട്ടിയിലേക്കും സ്വാതന്ത്ര്യ സമര പാർട്ടിയിലേക്കും പോയിട്ടുണ്ടായിരുന്നത്. കമൽഹാസന്റെ ഇന്ത്യൻ എന്ന സിനിമ കണ്ടാലറിയാം, അതിൽ അദ്ദേഹം പിന്നെ ബ്രിട്ടീഷുകാർക്കെതിരായിക്കൊണ്ട് പോളിസ്റ്റർ തുണികൾ കത്തിക്കുന്നുണ്ട്. അദ്ദേഹം വിവാഹം കഴിക്കാൻ പോകുന്ന സ്ത്രീയും അങ്ങനെ ഒരു ചെറിയ പിന്നെ പോളിസ്റ്റർ തുണി കത്തിക്കുന്നതിൽ യജ്ഞത്തിൽ പങ്കാളിയാവുകയും അങ്ങനെ ബ്രിട്ടീഷുകാർ അവരുടെ എല്ലാ വസ്ത്രങ്ങളെല്ലാം പിന്നെ പിടിച്ചു കത്തി വസ്ത്രം കീറി നഗ്നനാക്കുകയും ഒക്കെ ചെയ്തു. അങ്ങനെ ഒരു മരത്തിൻ്റെ മറവിൽ നിന്ന് കൊണ്ടിട്ടാണ് ഇവർ വിവാഹം കഴിക്കുന്നത്. ആരാണെന്ന് അതിൻ്റെ ഇണ ആരാണെന്ന് അറിയാതെയാണ് ഈ കമൽഹാസൻ അല്ല നായകൻ ഇവരെ വിവാഹം കഴിക്കുന്നത്. അപ്പം ഇങ്ങനെയെല്ലാം ത്യജിച്ചുകൊണ്ട് പല ത്യാഗങ്ങളും സഹിച്ചുകൊണ്ടുള്ള ആൾക്കാർ തുടക്കത്തിലുണ്ടായിരുന്നു. പിന്നീട് കോൺഗ്രസ് പാർട്ടിയും പ്രസ്ഥാനവും രാഷ്ട്രീയവും പാർട്ടിയൊക്കെ ആയപ്പോൾ ഫണ്ടും കാര്യങ്ങളും കിട്ടാൻ തുടങ്ങിയപ്പോൾ പല പുഴുക്കുത്തുകളും അതിലേക്ക് കയറി വരാൻ തുടങ്ങി. അങ്ങനെ അത് ക്ഷയിച്ചു പോയി അല്ലേ. അങ്ങനെ ബാബരി മസ്ജിദ് പൊളിക്കുന്ന സമയത്ത് ഇവിടെ ഭരിച്ചിരുന്നത് ആരായിരുന്നു? കോൺഗ്രസ് പാർട്ടിയായിരുന്നു. ഒന്നും കഴിയാത്ത ഒരു കിഴങ്ങ് പാർട്ടിയായിട്ട് കോൺഗ്രസ് അധപതിച്ചു. അപ്പം ഇത് അതുപോലത്തെ തുടക്കത്തിൽ ഈ പ്രവാചകൻ്റെ കൂടെ അത്രയും കരുത്തരായ ആൾക്കാരായിരുന്നു പ്രവാചകൻ്റെ കൂട്ടത്തിലുണ്ട്. ആദ്യമായിട്ട് ഇസ്ലാം മതം സ്വീകരിച്ചത് ഖദീജ ബീവി ആയിരുന്നു, പ്രവാചകൻ്റെ പത്നി. പിന്നെ അദ്ദേഹത്തിൻ്റെ ഉറ്റ സുഹൃത്ത് അബൂബക്കർ റളിയല്ലാഹു അൻഹു, പിന്നെ അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ സുഹൃത്ത് ബിലാൽ. അങ്ങനെയൊക്കെയാണ് അത്രക്കും ത്യാഗമനുഷ്ഠിക്കുന്നത്.
എന്തും തയ്യാർ, ഇത് അള്ളാഹുവിന് വേണ്ടി എന്തും ത്യജിക്കാൻ കഴിയുന്ന കൂട്ടരായിരുന്നു ആദ്യാദ്യമേ ഉണ്ടായിരുന്നത്. പക്ഷെ എന്നിരുന്നാലും കുറച്ച് ബദർ യുദ്ധത്തിൻ്റെ അടുത്തെത്തിയപ്പോഴേക്കും കുറച്ച് വിശ്വാസം അത്രക്കും ശക്തിയായ വിശ്വാസമില്ലാത്ത ആൾക്കാരും അതിലുണ്ടായിരുന്നു. കപട വിശ്വാസികളല്ല, അത്രങ്ങോട്ട് പേടിയുള്ള, ത്യജിക്കാൻ പേടിയുള്ള. അപ്പം യുദ്ധമൊക്കെ ചെയ്യുമ്പോൾ പലതും നഷ്ടപ്പെടില്ല. അതുകൊണ്ട് അവർ പലരും യുദ്ധം വേണ്ട എന്നൊക്കെ പറഞ്ഞിരുന്നു. അതിന് മുമ്പ് ഇവർ യുദ്ധം വേണം യുദ്ധം വേണമെന്ന് പറഞ്ഞിരുന്നു. പിന്നെ യുദ്ധം വിധിച്ചപ്പോഴവർ പിന്നെ മോഹാലസ്യപ്പെട്ടു വീഴുന്ന പോലെ കണ്ണുകൾ തുറിച്ചുകൊണ്ട് പ്രവാചകനെ നോക്കിയിരുന്നു. അത്രയ്ക്കും ഭയപ്പാടുണ്ട്. പക്ഷെ മറ്റു കൂട്ടർ യുദ്ധത്തിന് ഇഷ്ടപ്പെടുന്ന ആൾക്കാരും ഒരുപാടുണ്ടായിരുന്നു. നമുക്കറിയാമല്ലോ, ഒരു ഒട്ടകത്തിൻ്റെ കയറ് മോഷ്ടിച്ചു കൊണ്ടുപോയതിൻ്റെ പേരിൽ വർഷങ്ങളോളം യുദ്ധം ചെയ്യുന്ന ടീമുകളാണ് ഈ മക്കയിലെ മുശ്രിക്കുകൾ. യുദ്ധം ഒരു രക്തത്തിൽ അലിഞ്ഞു ചേർന്ന് യുദ്ധവും പിന്നെ മദ്യവും പെണ്ണും അല്ലേ, വൈന്, പിന്നെ എന്താണ് വൈന്, വുമണ്, വാറ് അല്ലേ, നമ്മൾ WW എന്ന് പറഞ്ഞാൽ അതുപോലെ തന്നെ ടീമുകളായിരുന്നു ഈ ഖുറൈശികൾ. ഈ ഖുറൈശികൾ തന്നെയാണോ ഈ ഇല്ലുമിനാറ്റികൾ പെട്ടതെന്ന് അറിയില്ല. അവരുടെ ഇത് വെബ്സൈറ്റും WWW എന്നാണ്. അപ്പോൾ എന്തായാലും പിന്നെ മഹാഭൂരിപക്ഷത്തിനും യുദ്ധം ഇഷ്ടമായിരുന്നു. പക്ഷെ ചില കൂട്ടരെന്ത് ചെയ്തു, യുദ്ധത്തിന് താല്പര്യമില്ലായിരുന്നു. ന്യായമായ അപ്പോഴെന്താ വെച്ചാൽ നമുക്ക് പിന്നെ കച്ചവട സംഘത്തെ നേരിടാമെന്നതിൽ പ്രവാചകൻ തർക്കിക്കാൻ തുടങ്ങി. അപ്പോൾ ന്യായമായ കാര്യത്തിൽ അത് വ്യക്തമായതിനു ശേഷം അവർ എന്നോട് തർക്കിക്കുകയായിരുന്നു. അവർ നോക്കിക്കൊണ്ടിരിക്കെ മരണത്തിലേക്ക് അവർ നയിക്കപ്പെടുന്നത് പോലെ. അപ്പോൾ ന്യായം എന്താണ് ശരിക്കും? സത്യനിഷേധികളെ അടിച്ചമർത്തണം, അതാണല്ലോ അല്ലേ. ഒരു വീട്ടിൽ നമ്മൾ താമസിക്കാൻ പോകുമ്പോൾ ആദ്യം ചെയ്യേണ്ടത് അതിലെ വിഷപ്പാമ്പുകളെ നമ്മൾ അടിച്ചു ഒതുക്കണം. അല്ലാതെ താമസിച്ചു കഴിഞ്ഞാലോ അതാ മുറിയിൽ നിന്നിട്ട് നമുക്ക് ഈ മുറി മാത്രം നന്നാക്കിയിട്ട് നമുക്കിവിടെ ഒഴിഞ്ഞു കൂടാം അല്ലേ, അല്ലെങ്കിൽ അവിടെ നമ്മൾ കച്ചവടം ചെയ്യാം അല്ലേ. ഒരു ചന്തയാണെന്ന് കൂട്ടുക അല്ലേ. ഒരു ചന്ത സ്ഥലം സർക്കാർ നമുക്ക് തീരെഴുതി തന്നു, സൗജന്യമായി തീരെഴുതി തന്നു. അപ്പോൾ നമ്മൾ വേഗം പോയിട്ട് പറയാം, നല്ല സീസണാണ്, ഇപ്പം ഞായറാഴ്ച ആണ്, ഇപ്പം കച്ചവടം നടത്തണം. വേറെ കൂട്ടർ പറയാം, വേണ്ട, അവിടെ പൊത്തിലൊക്കെ പാമ്പുണ്ട്, അതിനെ നാം വക വരുത്തിയ ശേഷം കച്ചവടം ചെയ്താൽ മതി. അപ്പോൾ മറ്റൊരു കൂട്ടർ വേണ്ട, നമുക്ക് ഇന്നിപ്പോൾ നല്ല കച്ചവടം, ഇന്ന് ഇപ്പം ഞായറാഴ്ചയാണ്, നല്ല കച്ചവടം ചെയ്യണം എന്ന് പറയും. അപ്പോൾ ഏതാ ശരിക്കും ചെയ്യേണ്ടത്? ആദ്യം ചെയ്യേണ്ടത് നമ്മൾ പാമ്പിനെ കൊല്ലുകയാണ് വേണ്ടത്. കാരണം അല്ലെങ്കിൽ നമ്മളെ കടിക്കും, നമ്മളെയും കടിക്കും, സാധനം വാങ്ങാൻ വരുന്നവരെയും കടിക്കും, പിന്നെ ആരും അങ്ങോട്ട് വരികയുമില്ല. അപ്പം ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ ശത്രുക്കളെ അടിച്ചൊതുക്കുക. പിന്നീടുള്ള കാര്യങ്ങൾ എളുപ്പമാണ് അല്ലേ. ഇപ്പം എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ റിസ്ക്കുള്ള കാര്യം നമ്മൾ ആദ്യം ചെയ്യണം.
പണ്ട് എൻ്റെ അമ്മാവനും ഞാനൊക്കെ, പണ്ട് ഉമ്മ നമ്മളോട് പാത്രം തേച്ച് കഴുകാൻ പറയും, എൻ്റെ അമ്മാവനോടും ചെറിയ അമ്മാവനോടും എന്നോടൊക്കെ. അപ്പം ഞാൻ എന്ത് ചെയ്യും, ചെറിയ ചെറിയ പാത്രങ്ങൾ കഴുകും. അമ്മ പറയും ആദ്യം വലുത് കഴുകുക, എന്നാൽ പിന്നെ നമുക്ക് വലുത് കഴിഞ്ഞില്ല, റിസ്ക്കുള്ള കഴിഞ്ഞില്ല, പിന്നെ ചെറുതല്ലേ, അപ്പം സമാധാനമായിട്ട് കഴുകുക. മറ്റേ നമുക്ക് വലുത് റിസ്ക് ഉണ്ടല്ലോ, ആ റിസ്ക് ഉണ്ടല്ലോ എന്നിങ്ങനെ ടെൻഷന് അടിക്കേണ്ടി വരും. അപ്പോൾ ആ റിസ്ക്കുള്ള ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മനസ്സ് സ്വതന്ത്രമായി, ഇപ്പം വലിയ എളുപ്പമുള്ളതാണല്ലോ. അപ്പം എന്ത് കാര്യം ചെയ്യും നമ്മൾ കാഠിന്യമുള്ളത് ആദ്യം നമ്മൾ ചെയ്യണം, എന്നാൽ പിന്നെ നമുക്കത്രയും സമാധാനം കിട്ടും. അപ്പോൾ അവിടുത്തെ അതുപോലെ തന്നെ ഇവിടെ സംഭവിച്ചത്, നമുക്ക് ചെയ്യേണ്ടത് എന്താണ്? തത്വനിഷേധികളെ അടിച്ചൊതുക്കണം. അവരാണ് നമുക്കെല്ലാ ദ്രോഹങ്ങളും ചെയ്യുന്നത്. പ്രവാചകൻ ഇവരെ മക്കയിലത്തെ മുസ്ലിങ്ങളെ ശല്യം സഹിക്കുക വയ്യാണ്ട് മദീനയിലേക്ക് പോയി. അവിടെയും അവർ സ്വൈര്യം കൊടുത്തില്ല. അവിടെ വെച്ചിട്ട് പല ഉപജാപങ്ങളും പറഞ്ഞു, പല രാജാക്കന്മാരെയും അവിടെ തന്നെ ഭരണാധിപന്മാരെ ഇവർക്കെതിരെ തിരിച്ചു അപവാദം പറഞ്ഞു. അങ്ങനെ ആ ഭരണാധികാരി പ്രവാചകനോട് പിന്നെ ബൈബിളത്തെ കാര്യങ്ങൾ, ഈസാ നബിയുടെ കാര്യമൊക്കെ ചോദിച്ചപ്പോൾ സംക്ഷിപ്തമായിട്ട് അതിന് മറുപടി പറഞ്ഞു കൊടുത്തപ്പോൾ അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുകയും അദ്ദേഹം നിലത്തുനിന്നൊരു ഒരു പുൽനാമ്പ് എടുത്തിട്ട്, ഒരു വൈക്കോൽ തുരുമ്പ് എടുത്തിട്ട് പറഞ്ഞ്, ബൈബിളിലുള്ളതും ഖുറാനിലുള്ളതും തമ്മിൽ ഇതിൻ്റെ പോലും, ഈ വൈക്കോൽ തരിയുടെ പോലും വ്യത്യാസമില്ല, അത്രക്കും ശരിയാണെന്ന് പറഞ്ഞു. ഈ മുസ്ലിങ്ങളൊന്നും ഉപദ്രവിക്കാതെ വിടുകയാണ് ചെയ്തത്. അപ്പം ഇങ്ങനെ പല ഉപജാപങ്ങളും നടത്തി. പിന്നെ ഈ മക്കയിലെ മുശ്രിക്കുകൾ കച്ചവടം ചെയ്യാൻ പോകുന്നത് എന്താ വെച്ചാൽ മുഹമ്മദ് നബിയും കൂട്ടരെയും തകർക്കാൻ വേണ്ടിയിട്ടാണ്. മുഹമ്മദ് നബിക്ക് ഇത് യുദ്ധം ചെയ്യാൻ വേണ്ടിയുള്ള ധനം സമ്പാദിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ യുദ്ധം ഈ സിറിയയിലേക്ക് കച്ചവടത്തിന് പോയത്. അത് പ്രഖ്യാപിക്കുകയും ചെയ്തു. പല ആൾക്കാരും ഇന്നത്ര തുക യുദ്ധത്തിലേക്ക് ഇന്നത്ര തുക എന്നൊക്കെ പറഞ്ഞ് വിളംബരം ചെയ്യുകയും ഒക്കെ കരാറുറപ്പിക്കുകയും ചെയ്തു. സ്ത്രീകളടക്കം മുഹമ്മദിനെയും കൂട്ടരെയും ഇവിടെ തുരത്താൻ വേണ്ട ഫണ്ടിലേക്ക് ഞാൻ എത്ര തുക സംഭാവന ചെയ്യുന്നതിന് അങ്ങനെ പ്രവാചകനെയും കൂട്ടരെയും ഭൂമിയിൽ തുരത്താൻ വേണ്ടിയുള്ള പണം സമ്പാദിക്കാൻ വേണ്ടിയിട്ടാണ് യുദ്ധത്തിന് പോകുന്നത്. അപ്പോൾ ഈ കച്ചവടത്തിന് പോകുന്നത്, ആ കച്ചവടത്തിന് പണം മുഴുവൻ ഇവർക്ക് പ്രവാചകനെ യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കച്ചവട സംഘത്തിലെ പണം പ്രവാചകന് അവകാശപ്പെട്ടാണ് മനസ്സിലായി. ആ പണം ഖുറൈശികളുടെ കൈ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവരെന്ത് ചെയ്യും, പ്രവാചകനെതിരെ തിരിയും. അപ്പോൾ ആ പണവും നമ്മൾ എന്ത് ചെയ്യണം, എടുക്കണം. മനസ്സിലായി. പിന്നെ ഈശ്വരവാദികൾ പറയും മുഹമ്മദ് നബി കൊള്ളക്കാരനാണ്. പക്ഷെ കൊള്ളക്കാരനല്ല, അത് അതിൻ്റെ പിന്നിൽ മർമ്മം അവർക്ക് അറിയാത്തതാണ്. ഈ പണം തിരിച്ച് അവരുടെ കയ്യിൽ എത്തിക്കഴിഞ്ഞാൽ ഈ പണം ഉപയോഗിച്ചിട്ട് അവർ കൂടുതൽ ആയുധങ്ങൾ വാങ്ങിയിട്ട് പിന്നെ എന്ത് ചെയ്യും, പ്രവാചകനെതിരെ തിരിയും. അപ്പം അതുകൊണ്ടാണ് അവിടുത്തെ പണം പ്രവാചകന് അള്ളാഹു അനുവദിച്ചു കൊടുത്തത് അല്ലേ. ഇപ്പം പിന്നെ ഇസ്രായേലിലേക്കുള്ള ആയുധങ്ങൾ ബ്രിട്ടന് കൊടുക്കാന്ന് കൂട്ടുക, കപ്പൽ വഴി ഇസ്രായേലിലേക്കുള്ള ആയുധങ്ങൾ ഭയങ്കര പ്രഹരശേഷിയുള്ള ആയുധങ്ങൾ ഇസ്രായേലിലേക്ക് കൊടുക്കുകയാണ് ആര്? ബ്രിട്ടീഷുകാർ. അപ്പം ആ കപ്പൽ തടഞ്ഞിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യും? ആ ആയുധങ്ങൾ ഇസ്രായേൽ എത്തുകയും അതെന്ത് ചെയ്യും? പലസ്തീനികൾക്കെതിരെ ഉപയോഗിക്കുകയും ചെയ്യും. അപ്പോൾ ആ ആയുധങ്ങൾ കടലിൽ മുക്കി താഴ്ത്തുകയോ അല്ലെങ്കിൽ അവരിൽ നിന്ന് പിടിച്ചെടുക്കുകയോ ചെയ്യേണ്ടത് ഫലസ്തീനികളുടെ ധർമ്മമാണ്. അല്ലാത്ത പക്ഷെ അവർക്ക് തന്നെയാണ് ആപത്ത്. അതുപോലെ തന്നെ ഈ ഖുറൈശികൾ സിറിയയിൽ പോയി കച്ചവടം ചെയ്ത് കിട്ടുന്ന പണം മുഴുവനും യുദ്ധത്തിന് വേണ്ടി, പ്രവാചകനെ തുരത്താൻ വേണ്ടിയുള്ള യുദ്ധത്തിന് വേണ്ടി വിനിയോഗിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ പണം അവരെ കയ്യിലേക്ക് എത്തിക്കഴിഞ്ഞാൽ, ഖുറൈശികളുടെ കയ്യിൽ എത്തിക്കഴിഞ്ഞാൽ അത് മുസ്ലിങ്ങൾക്ക് ആപത്താണ്. ആ പണം പിടിച്ചെടുക്കേണ്ടത് മുസ്ലിങ്ങളുടെ ധർമ്മമാണ്, അല്ലേ? ശ്രീകൃഷ്ണൻ പറഞ്ഞ മാതിരി ധർമ്മത്തിന് വേണ്ടി ചില തിന്മകൾ നമ്മൾ ചെയ്യേണ്ടി വരും, അല്ലേ? പക്ഷേ അതുപോലെ തന്നെ അതിനു വേണ്ടിയാണ് ഇവരെന്ത് ചെയ്തത്? ആ സ്വത്തുക്കൾ, ആ കച്ചവട സ്വത്തുക്കൾ എടുക്കാൻ അള്ളാഹു അനുമതി നൽകിയിട്ടുള്ളത്. അപ്പോൾ പറഞ്ഞു വരുന്നത്, നമ്മൾ ധർമ്മം സ്ഥാപിക്കുക. ധർമ്മം സ്ഥാപിക്കുമ്പോൾ നമ്മൾ സ്വന്തം ജീവനെ, സ്വന്തം കുടുംബക്കാരെ, രക്തം ഒന്നും നോക്കരുത്. ദൈവത്തിന് ഇഷ്ടപ്പെട്ടത് എന്താണോ അത് നമ്മൾ ചെയ്യുക. ദൈവമെല്ലാം കാണുന്നവനാണ്, ഒന്നും കാണാതെ ദൈവമൊന്നും പറയില്ല. അപ്പം ഒരു യുദ്ധം നമുക്ക് വിധിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ നന്മയ്ക്ക് വേണ്ടിയാണ്. അപ്പോൾ നമ്മളതിൽ നിന്ന് ഒഴിഞ്ഞു മാറിക്കഴിഞ്ഞാൽ നമ്മൾ ഭീരുക്കളാവുകയും നമുക്ക് പിന്നെ ആ ഗേഹം വസിക്കാൻ കഴിയാത്ത അവസ്ഥ വരികയും ചെയ്യും. ഒരു വീട്ടിൽ ഞാൻ പറഞ്ഞല്ലോ, വിഷപ്പാമ്പുകളുണ്ട്, നമ്മളതിനെ ആദ്യം കൊല്ലണം. കൊല്ലാതെ ഇരുന്ന് കഴിഞ്ഞാൽ എന്താ സംഭവിക്കും? നമുക്ക് ആ വീട് അന്യാധീനപ്പെട്ടു എന്നാണ്. നമ്മൾ വീട്ടിലെല്ലാവരും കൈൻ്റെ കടിയിട്ട് മരിച്ചു, ആ വീട് സർക്കാരിലേക്ക് കണ്ടു കിട്ടുകയും ചെയ്യും, അല്ലേ? ആരും ഇല്ലെങ്കിൽ സർക്കാരിലേക്ക് കണ്ടു കിട്ടുമല്ലോ. ഇപ്പോൾ ചൂരൽമലയിലൊക്കെ കുടുംബം മൊത്തം മരണപ്പെട്ട ഇതൊക്കെ ഉണ്ട്. ആ വീടുകളിലൊക്കെ എന്തെങ്കിലും സർക്കാരിലേക്ക് പോകും, അത്രേ ഉണ്ടാവുള്ളൂ. ആ പറഞ്ഞു വരുന്നത്, നമ്മൾ അള്ളാഹു വിധിച്ച് നമ്മൾ ഇഷ്ടപ്പെടണം. അള്ളാഹും പ്രവാചകനും എന്ത് വിധിച്ചോ അത് നമ്മൾ ഇഷ്ടമായിട്ട് കണക്കാക്കണം, അല്ലേ? കാമുകി എന്ത് പറഞ്ഞാലും കാമുകന് ഇഷ്ടമാണല്ലോ. കാമുകന് ഇഷ്ടമില്ലാത്ത പിന്നെ എൻ്റെ ഭാര്യയുടെ യഥാർത്ഥ പേര് വിളിക്കുന്നതാണ് എനിക്കിഷ്ടം. പക്ഷെ അവളുടെ വീട്ടിൽ ഓമനപ്പേര് എന്നെ വിളിക്കണമെന്ന് പറഞ്ഞു. എനിക്ക് പൊതുവെ ഈ ഓമനപ്പേര് വിളിക്കുന്നതിൽ താല്പര്യമില്ല. പക്ഷെ അവൾ പറഞ്ഞു എന്നെ ഓമനപ്പേര് വിളിക്കണമെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ അവളെ ശരിക്കും ശരിയായ പേര് വിളിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ വിളി കേൾക്കില്ല, ഓമനപ്പേര് വിളിച്ചാൽ മാത്രമേ വിളി കേൾക്കുള്ളൂ. അങ്ങനെ ഓമനപ്പേര് വിളിക്കാൻ നിർബന്ധിതനായി. അപ്പം പറഞ്ഞു വരുന്നത്, പിന്നെ നമ്മുടെ പ്രേമഭാവനത്തിന് വേണ്ടി നമ്മൾ എന്തും ത്യജിക്കണം. അതാണ്. അതുപോലെ തന്നെ അള്ളാഹു നമുക്ക് എന്താണ് കൽപ്പിക്കുന്നത് അത് നമ്മൾ സന്തോഷത്തോട് സ്വീകരിക്കുക. അങ്ങനെ അള്ളാഹു കൽപ്പിക്കുന്നതെല്ലാം ഇഷ്ടപ്പെടുന്ന, ആത്മാർത്ഥതയോട് ഇഷ്ടപ്പെടുന്ന, എന്നിട്ട് അതനുസരിച്ച് പ്രവർത്തിക്കുന്ന ഭാഗ്യന്മാരെ കൂട്ടത്തിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ.